കഴിമ്പ്രം വാഴപ്പുള്ളി രാജരാജേശ്വരി ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഇ എൻ ടി പരിശോധന ക്യാമ്പ് നടന്നു. ക്ഷേത്ര ഹാളിൽ നടന്ന ക്യാമ്പ് ഡോക്ടർ വി എസ് ജ്യോതി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വി എസ് ജ്യോതി നേതൃത്വം നൽകിയ ക്യാമ്പിൽ പ്രായമായവർക്ക് തൊണ്ടയിലെ വായിലെയും ഉണ്ടാകുന്ന ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനും കുട്ടികളിലെ കേൾവി സംസാരശേഷി പരിശോധന ക്യാമ്പും പഠന വൈകല്യ നിർണയ സ്ക്രീനിങ്ങും മഹിമ കൗൺസിലിലെ സെൻട്രലിലെ സ്നേഹ ജോർജ്, ആഷ്മി പ്രകാശ് എന്നിവരുടെ പരിശോധനകളും നടന്നു. ക്യാമ്പിൽ നൂറോളം പേർ പരിശോധനയ്ക്ക് വിധേയമായി. ക്യാമ്പിനെ ക്ഷേത്ര ഭാരവാഹികളായ V U Unnikrishnan, V R Radhakrishnan, P K Haridas, V K Sasidharan, V C Shaji, V J Suresh, V A Nikhil, V C Harish എന്നിവർ നേതൃത്വം നൽകി.
ഇ എൻ ടി സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് ഏതൊരു രോഗി എൻ്റെ അടുത്ത് ചെവി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് വന്നാലും, അല്ലെങ്കിൽ ഒരു തൊണ്ടവേദനയാണെന്ന് വന്ന് പറഞ്ഞാലും, തലവേദനയാണെന്ന് വന്ന് പറഞ്ഞാലും, ഞാൻ നോക്കുക ആ രോഗിയിൽ ഹിഡണായിട്ടുള്ള ഒളിഞ്ഞിരിക്കുന്ന ക്യാൻസറിൻ്റെ എന്തെങ്കിലും അംശങ്ങളുണ്ടോ എന്നാണ് നോക്കുക. കാരണം ഇന്ന് മനുഷ്യൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി ഒരുപാട് കൂടി. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഓർക്കുന്നുണ്ടാവും, ഇത്രയൊന്നും പ്രായമുള്ള ആൾക്കാർ ഈ സമൂഹത്തിൽ വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ മോഡേൺ മെഡിസിൻ്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.